മൂന്നാം മോദി സർക്കാർ ആദ്യ നൂറ് ദിവസം പിന്നിട്ടിരിക്കുമ്പോൾ സർക്കാരിന്റെ ആദ്യ നൂറ് ദിവസത്തെ നേട്ടങ്ങളെക്കുറിച്ച് റിപ്പോർട്ട് കാർഡ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവും ചേർന്ന് പുറത്തിറക്കി. രാജ്യത്തെ നയിക്കുന്നതിന് വീണ്ടും അവസരം കൂടി നൽകിയതിന് ജനങ്ങളോട് നന്ദി പറഞ്ഞ അമിത്ഷാ വികസിത ഇന്ത്യയെ കെട്ടിപ്പടുക്കാനുള്ള ശ്രമത്തിലാണ് കേന്ദ്ര സർക്കാരെന്ന് വ്യക്തമാക്കി. ആദ്യ നൂറ് ദിവസത്തിനുള്ളിൽ പതിനഞ്ച് ലക്ഷം കോടിയുടെ പദ്ധതികൾക്ക് അംഗീകാരം നൽകിയെന്നും അമിത്ഷാ വ്യക്തമാക്കി. നൂറ് ദിവസത്തിനിടെ ലഖ്പതി ദീദി യോജനയിൽ പതിനൊന്ന് ലക്ഷം പുതിയ സ്ത്രീകളെ ചേർത്തു. ഇതോടെ ഒരു കോടി സ്ത്രീകൾ ഇപ്പോൾ പ്രതിവർഷം ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിൽ സമ്പാദിക്കുന്നു. അന്തസ്സോടെ ജീവിക്കാൻ ഇതിലൂടെ അവരെ പ്രാപ്തരാക്കുന്നുവെന്നും അമിത്ഷാ പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: അടുത്ത പതിനഞ്ച് ദിവസം പാവപ്പെട്ടവർക്ക് വേണ്ടിയുള്ളതാണ്. എല്ലാവർക്കും പാർപ്പിടം ഉറപ്പാക്കും. യുവാക്കൾക്കായി പ്രധാനമന്ത്രി പ്രഖ്യാപിച്ച രണ്ട് ലക്ഷം കോടി രൂപയുടെ പാക്കേജിലൂടെ അഞ്ചു വർഷത്തിനുള്ളിൽ നാല് ദശാംശം ഒന്ന് പൂജ്യം കോടി യുവാക്കൾക്ക് പ്രയോജനം ലഭിക്കും. മൂന്ന് ലക്ഷം കോടി രൂപ അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനത്തിനായി സർക്കാർ നീക്കിവെച്ചിട്ടുണ്ട്. അൻപതിനായിരത്തി അറുന്നൂറ് കോടി ചെലവിൽ രാജ്യത്തുടനീളമുള്ള പ്രധാന റോഡുകൾ വികസിപ്പിക്കും. എഴുപത്തി ആറായിരം കോടി രൂപ ചെലവിൽ മഹാരാഷ്ട്രയിലെ വാദ്വാനിയിൽ ഒരു മെഗാ തുറമുഖം നിർമ്മിക്കും. അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ സൈബർ കുറ്റകൃത്യം കുറയ്ക്കാൻ അയ്യായിരം സൈബർ കമാൻഡോകളെയും വിന്യസിപ്പിക്കും. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ യോജനയുടെ പതിനേഴാം ഗഡുവായി ഒൻപത് ദശാംശം അഞ്ച് കോടി കർഷകർക്ക് സർക്കാർ ഇരുപതിനായിരം കോടി രൂപ വിതരണം ചെയ്തതായും അമിത്ഷാ വ്യക്തമാക്കി. സമവായ ചർച്ചകളിലൂടെ മണിപ്പൂരിൽ സമാധാനം പുനഃസ്ഥാപിക്കുമെന്നും ഇരു വിഭാഗങ്ങളും സമാധാനം പുനഃസ്ഥാപിക്കാൻ തയ്യാറാകണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രധാനമന്ത്രി മോദിയുടെ ജന്മദിനം സേവാ പക്വാഡയായി ആഘോഷിക്കാൻ നിരവധി സ്ഥാപനങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. സെപ്റ്റംബർ പതിനേഴ് മുതൽ ഒക്ടോബർ രണ്ട് വരെ പാർട്ടി പ്രവർത്തകർ ജനങ്ങൾക്കിടയിൽ സേവനത്തിനിറങ്ങും. പാവപ്പെട്ട കുടുംബത്തിൽ ജനിച്ച് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായ ആളാണ് മോദി. പതിനഞ്ച് വ്യത്യസ്ത രാജ്യങ്ങൾ അദ്ദേഹത്തെ അവരുടെ ഏറ്റവും ഉന്നതമായ ബഹുമതി നൽകി അംഗീകരിച്ചു. നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ അദ്ദേഹത്തിന്റെ ആയുർദൈർഘ്യത്തിനായി പ്രാർത്ഥിക്കുകയാണെന്നും അമിത്ഷാ പറഞ്ഞു. അറുപത് വർഷത്തിനു ശേഷം ആദ്യമായിട്ടാണ് രാജ്യത്ത് രാഷ്ട്രീയ സുസ്ഥിരതയുടെ അന്തരീക്ഷം ഉണ്ടാകുന്നത്. നയങ്ങൾ നടപ്പാക്കുന്നതും നമ്മൾ കണ്ടു. കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് മോദി സർക്കാർ രാജ്യത്തിന്റെ ആഭ്യന്തരവും ബാഹ്യവുമായ സുരക്ഷ ശക്തിപ്പെടുത്തിയെന്നും അമിത്ഷാ പറഞ്ഞു. കഴിഞ്ഞ പത്തു വർഷമായി ശക്തമായ ഒരു ഇന്ത്യയാണ് ഈ ലോകം കാണുന്നത്. പ്രാചീന വിദ്യാഭ്യാസവും അത്യാധുനിക വിദ്യാഭ്യാസവും സമന്വയിപ്പിച്ചുകൊണ്ടുള്ള രീതിയിലാണ് ഇപ്പോൾ നടപ്പിലാക്കുന്നത്. മേക്ക് ഇൻ ഇന്ത്യക്ക് തുടക്കമിട്ടപ്പോൾ പലരും അതിനെ പരിഹസിച്ചു. എന്നാൽ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിക്ക് തുടക്കമിട്ടതുകൊണ്ട് ലോകത്തിലെ ഏറ്റവും വലിയ ഉൽപാദന കേന്ദ്രമായി മാറാൻ ഇന്ത്യക്ക് സാധിച്ചുവെന്നും അഭിമാനത്തോടെ പറയാൻ സാധിക്കും നമുക്ക്. Web desk Karma News.